ഹായ് ഗായ്സ്, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് skating ഷൂട്ടിങ്ങായി. ഇതെങ്ങനെ ഓടിക്കണേന്ന ഈ വീഡിയോയിലാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം, വാ. ഞാനെങ്ങനെ പഠിച്ചിരിക്കുന്നതെന്ന് അറിയോ? ഈ നമ്മുടെ ഇങ്ങനെ അച്ഛനിങ്ങനെ നമ്മുടെ തടി വെച്ച് ഇങ്ങനെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു, ചക്രമൊക്കെ വെച്ച് ഇങ്ങനെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അത് അതിനകത്ത് ഓടിച്ചോടിച്ച് ബാലൻസ് ആയിട്ടാണ് ഇത് മേടിച്ചു കൊണ്ട് വന്നത്. പിന്നെ കുട്ടികളൊന്നും ഇത് കണ്ട് വാശി പിടിക്കരുത്. ഒന്നാമത് കൊറോണയാണ്, അതാണ്. നമ്മളിപ്പോൾ വീഴുമ്പോഴാണേലും ഇങ്ങനെ ബ്രേക്ക് കുത്തണ്ടേ? ഈ ബ്രേക്കാണ് ഇത് കണ്ടോ, ബ്രേക്ക് ഇതാണ്. പിന്നെ നമ്മൾ വീഴുമ്പോൾ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നേരെ തെന്നി അടിച്ച് വീഴും. അപ്പോൾ ഇങ്ങനെ ഇത് ഓടിക്കുന്ന ഞാൻ കാണിച്ചു തരാമേ. പിന്നെ ബാലൻസിന് വേണ്ടി ഇങ്ങനെ പിടിക്കുന്ന സ്ഥലത്തൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുകയാണെങ്കിൽ നല്ല ബാലൻസ് കിട്ടും. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഓടിക്കുന്നത് ആദ്യം കാണിച്ചു തരാം. ഗായ്സ്, ഇപ്പോൾ നിങ്ങൾ ഓടിച്ചത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഷൂ ഉണ്ട്, ബോളുണ്ട്, എല്ലാം ഉണ്ട്, സ്ക്യൂട്ടി ഉണ്ട്. അപ്പോൾ ഞാൻ മേടിച്ചിരിക്കുന്നത് ഷൂ ആണ്. ഇത് നമ്മുടെ ബ്രേക്ക് ഇത്. പിന്നെ ആദ്യം കൊണ്ടുവന്നപ്പോൾ എനിക്ക് ഇത് ഞാനിങ്ങനെ ആദ്യം തന്നെ ഓടിക്കാൻ ഇരുന്നപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഓടിച്ചിരുന്നത്. എന്നിട്ട് ഇച്ചിരി ആളും കൂടെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ ബാലൻസ് ചെയ്യാനൊക്കെ പറ്റി. പിന്നെ ഇത് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ തെന്നി അങ്ങ് പോകും. ഇത് വലിയ കുഴപ്പമുണ്ടാവില്ല, ഇതിവിടെ നിന്നോളും ഇങ്ങനെ. അപ്പോൾ ഇതാണ് നിങ്ങളെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ ഞാൻ വിചാരിച്ചത്. ഇങ്ങനെയുള്ള സൈഡുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പിടിച്ചിട്ട് ഇങ്ങനെ തള്ളി കഴിഞ്ഞാൽ വേഗം നമുക്ക് നന്നായിട്ട് പോകാൻ കഴിയും. പിന്നെ നമ്മളിങ്ങനെ നമ്മുടെ കാല് വെച്ച് തന്നെ തുഴഞ്ഞ് തുഴഞ്ഞായിരിക്കും പോകേണ്ടത്. പിന്നെ എവിടെയെങ്കിലും സൈഡ് ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് പിടിക്കുക. വളരെ ബുദ്ധിമുട്ടിയാണ് ഞാൻ ഈ skating ഷൂ പഠിച്ചെടുത്തിരിക്കുന്നത്. എല്ലാവർക്കും ഒന്ന് എൻ്റെ ബൈ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അടുത്തൊരു ബെൽ ബട്ടൺ കാണും, അതിൽ ക്ലിക്കും ചെയ്യണേ. ബൈ.